അപ്പോൾ റൗള permit എടുത്തവരാണെന്നുണ്ടെങ്കിൽ ഇനിയും permit കിട്ടും കേട്ടോ. അതിന് നമ്മൾ Nusuk app open ആക്കി. ഇപ്പോൾ ഞാൻ മുമ്പ് റൗളയിൽ കയറിയതാണ്. അപ്പോൾ 9:59 ഇനി 4 സെക്കൻഡ്, 3 സെക്കൻഡ്, 2 സെക്കൻഡ്, 1 സെക്കൻഡ്, ഉടൻ തന്നെ നിൽക്കുക. വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നോക്കാം. നെറ്റ് സ്ലോ ആവുന്നതൊക്കെ കിട്ടാതിരിക്കാനൊരു കാരണം. ഓക്കെ, 11:40-ന് ഒരു ടൈം കാണിക്കുന്നുണ്ട്. ഓക്കെ, കൺഫേം കൊടുത്താൽ മതി. Okay, oh there is no enough capacity, കിട്ടിയില്ല. ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത് നമുക്ക് നോക്കാം. ഇനി 10 മണിയല്ലേ, ഇനി 10:20-ന് കാണിക്കും അടുത്തത്. നെക്സ്റ്റ് 10:20-ന് ഇല്ലെങ്കിൽ പിന്നെ അടുത്തത് 11 മണി, 11:20, 12 മണി, 12:20. അപ്പോൾ ഒരു വട്ടം നിങ്ങൾ റൗളയിൽ കയറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനിയും റൗളയിൽ കയറി നിസ്കരിക്കാൻ അവസരമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാൻസ് നിങ്ങൾ ഉംറക്കോ സിയാറത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഉപകാരപ്പെടുത്താൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.